MSF Zindabad, MSF Zindabad, MSF Zindabad, ഓരോ MSF സിന്ദാബാദ്.
പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളിൽ നല്ലൊരു ദിശാബോധം നൽകിക്കൊണ്ട് മുമ്പോട്ട് വരുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ ഇന്ന് അതിൻ്റെ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ 10-ാം വാർഷികവും യൂണിറ്റ് ഫെസ്റ്റും നടക്കുകയാണല്ലോ. നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. തുരുത്തിയിലെ മർഹൂം TM Abubakar നഗറിൽ വെച്ച് ഏപ്രിൽ 16, 2017 ഏപ്രിൽ 16 നടക്കുന്ന ഈ യൂണിറ്റ് ഫെസ്റ്റും ചങ്ങാതിക്കൂട്ടവും എന്തുകൊണ്ടും അത് വിജയിപ്പിക്കേണ്ട കടമ ഓരോ വിദ്യാർത്ഥികൾക്കുപരി യൂത്ത് ലീഗുകാരുടെയും മുസ്ലിം ലീഗുകാരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിൽ പങ്കാളികളായി വളരെ നല്ല നിലയിൽ വിജയിപ്പിക്കാൻ മുമ്പോട്ട് ഇറങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ പരിപാടിക്ക് മുസ്ലിം ലീഗ് തുരുത്തി ശാഖയുടെ സർവ്വവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
ചങ്ങാതിക്കൂട്ടം വന്നേ കൊട്ടും പാട്ടുമായി.